അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറത്ത് ഇസ്രായിൽ വന്ന ആദം ഇബ്ലീസ് സംഭവ വിവരണം കഴിഞ്ഞു. ഇനി അള്ളാഹുവിന് മനുഷ്യരോടുള്ള കാരുണ്യത്തിൻ്റെ ഭാഗമായി മനുഷ്യർക്ക് സമുദ്രത്തിലൂടെയുള്ള യാത്ര, വെള്ളത്തിന് മുകളിലൂടെയുള്ള കപ്പൽ യാത്ര പോലെയുള്ള യാത്ര എളുപ്പമാക്കി തന്നതിനെക്കുറിച്ച് പറയുകയാണ്. കപ്പൽ യാത്ര മനുഷ്യന് പല നിലക്കും ഉപകാരപ്രദമായിട്ടുള്ളതാണ്. വലിയ ആഴക്കടലുകളെ കീഴടക്കി സമുദ്രങ്ങൾ മുറിച്ചു കടന്ന് കരകളിൽ നിന്ന് കരകളിലേക്ക് യാത്ര ചെയ്തും ചരക്കുകൾ കടത്തിയും കച്ചവടത്തിൻ്റെയും ഉപജീവനത്തിൻ്റെയും മറ്റ് രാഷ്ട്രാന്തര ബന്ധങ്ങളുടെയും സാധ്യതകൾ തേടുന്നത് കപ്പൽ യാത്രകളിലൂടെയാണ്. ഇപ്പോൾ മനുഷ്യർ സഞ്ചാരത്തിന് കപ്പൽ യാത്ര അവലംബിക്കുന്നത് കുറവാണെങ്കിലും ലോകത്ത് ചരക്ക് നീക്കങ്ങൾക്ക് ഇപ്പോഴും മിക്കവാറും പൂർണ്ണമായി തന്നെ അവലംബിക്കുന്നത് കപ്പലിനെ തന്നെയാണ്. മനുഷ്യന് കപ്പലിനെ കീഴടക്കി തന്നത് അള്ളാഹുവാണ് എന്ന് പറയുമ്പോൾ അത് മനുഷ്യനോടുള്ള അള്ളാഹുവിൻ്റെ കാരുണ്യമാണെന്ന് സൂചിപ്പിക്കുന്നതോടൊപ്പം അള്ളാഹുവിന് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിപ്പിച്ചു തരാൻ കഴിവുള്ളൂ, നിങ്ങൾ ദൈവങ്ങളായി കൊണ്ടു നടക്കുന്നവർക്കൊന്നും ഇങ്ങനെ ഒന്നും ചെയ്യാനുള്ള ശക്തിയോ കഴിവോ ഇല്ല എന്നുകൂടി പറയുന്നതിനു വേണ്ടിയാണ് ഇന്ന് പഠിക്കുന്ന 66, 67 ആയത്തുകളിൽ ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. റബ്ബുക്കുമുല്ലദീ യുസ്ജീലക്കുമുൽ ഫുൽക ഫിൽ ബഹരി, നിങ്ങളുടെ റബ്ബ് സമുദ്രത്തിൽ നിങ്ങൾക്ക് കപ്പൽ സഞ്ചരിപ്പിച്ചു തരുന്നവനാണ്. യുസ്ജി എന്ന് പറഞ്ഞാൽ ചലിപ്പിച്ചു തരുന്നു, സഞ്ചരിപ്പിച്ചു തരുന്നു എന്നൊക്കെയാണ് ഇവിടെ അർത്ഥം. റബ്ബുക്കും നിങ്ങളുടെ റബ്ബ്, റബ്ബുക നിന്റെ റബ്ബ് എന്നീ പ്രയോഗങ്ങൾ പലതവണ ഈ സൂറത്തിൽ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ആത്യന്തികമായി ഗുണമോ ദോഷമോ ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു റബ്ബ് മാത്രമേ ദൈവമായി ഉള്ളൂ എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. ആ റബ്ബാണ് നിങ്ങൾക്ക് സമുദ്രത്തിൽ പല ആവശ്യങ്ങൾക്കായി സഞ്ചരിക്കാനും മറ്റുമുള്ള കപ്പലിനെ കീഴ്പ്പെടുത്തി തന്നത്. മനുഷ്യന് ചിന്തിക്കാനും അറിയാനും കഴിയുന്നതിനപ്പുറം ആഴവും വൈവിധ്യങ്ങളും നിറഞ്ഞ മഹാസമുദ്രങ്ങളെ കീഴടക്കിക്കൊണ്ട് മനുഷ്യൻ അതിനു മുകളിലൂടെ കപ്പൽ യാത്ര നടത്തുന്നു. ലിതബ്തഗൂ മിൻ ഫദ്ലിഹി, അവൻ്റെ ഫദ്ല് അനുഗ്രഹം അന്വേഷിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം തേടുവാൻ വേണ്ടി ജീവിതമാർഗങ്ങൾ കണ്ടെത്തുവാൻ കച്ചവടം നടത്തുകയും സാംസ്കാരിക കൈമാറ്റങ്ങൾ നടത്തുകയും ചെയ്യുന്നതിനായി വിവിധ കരകളിലും ഭൂഖണ്ഡങ്ങളിലുമുള്ളവർ പരസ്പരം ബന്ധപ്പെടുന്നതിന് കപ്പൽ യാത്രയെ എളുപ്പമാക്കി തന്നവൻ ഏകനായ അള്ളാഹു എന്ന ഒരു റബ്ബ് മാത്രമാണ്. ഇന്നഹു കാന ബിക്കും റഹീമ, തീർച്ചയായും അവൻ നിങ്ങളോട് അതിരറ്റ കാരുണ്യമുള്ളവനാണ്. എല്ലാറ്റിനെയും സൃഷ്ടിച്ച അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് മാത്രമാണ് സമുദ്രം പോലെയുള്ള അവന്റെ വലിയ വലിയ സൃഷ്ടികളെപ്പോലും മനുഷ്യന് കീഴടക്കാൻ പാകത്തിൽ വിധേയപ്പെടുത്തി കൊടുത്തത് എന്നാണ് സൂചിപ്പിക്കുന്നത്. തുടർന്ന് ബഹുദൈവ വിശ്വാസികളുടെ വിശ്വാസത്തിന്റെ പൊള്ളത്തരം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരോട് പറയുകയാണ്, വൈദാ മസ്സക്കുമുല്ലുർറു ഫിൽ ബഹരി, കടലിൽ യാത്ര ചെയ്യുമ്പോൾ വല്ല അപകടവും നിങ്ങളെ ബാധിക്കുമ്പോൾ, വൈദാ മസ്സക്കും നിങ്ങളെ ബാധിച്ചാൽ, അല്ലുറു ആപത്ത്, ഫിൽ ബഹരി കടലിൽ. അബൂജഹലിന്റെ മകൻ ഇക്രിമ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു ചരിത്ര വിവരണമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക വിജയം നേടിയ സന്ദർഭത്തിൽ ഇസ്ലാമിന്റെ കൊടിയ ശത്രുക്കളായിരുന്ന ഇക്രിമയും മറ്റ് ചിലരും യമനിലേക്ക്, മക്കയിൽ നിന്ന് യമനിലേക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഒരു കപ്പലിൽ കയറി യാത്ര ചെയ്തു. യാത്രക്കിടയിൽ കടൽക്ഷോഭമുണ്ടാവുകയും കപ്പൽ അപകടത്തിൽപ്പെടുമെന്ന സാഹചര്യമുണ്ടാവുകയും ചെയ്തപ്പോൾ കപ്പലിലുണ്ടായിരുന്ന ബഹുദൈവ വിശ്വാസികൾ പരസ്പരം പറഞ്ഞുവത്രേ, ഇപ്പോൾ നിങ്ങൾ അള്ളാഹു അല്ലാത്ത ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല, അവക്കൊന്നും നിങ്ങളെ രക്ഷപ്പെടുത്തുവാൻ കഴിയുകയില്ല, അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥനയിൽ ആത്മാർത്ഥതയുള്ളവരാവുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് മാത്രമായി പ്രാർത്ഥിക്കുക, അവന് മാത്രമേ നിങ്ങളെ ഈ ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയുകയുള്ളൂ എന്ന് അവർ പരസ്പരം പറഞ്ഞു. ഈ സംഭവം കേട്ട ഇക്രിമ ചിന്തിച്ചു, കടലിൽ രക്ഷിക്കാൻ കഴിയാത്ത ദൈവങ്ങൾ കരയിൽ എങ്ങനെയാണ് രക്ഷിക്കുക? അങ്ങനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് മക്കയിലേക്ക് തിരിച്ചു വന്ന് ഇസ്ലാം സ്വീകരിക്കുന്നതിന് ഈ സംഭവം കൂടി ഒരു കാരണമായി വിവരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആയത്തിൽ പറയുന്നത് എന്താണ്? നിങ്ങൾ കപ്പലിൽ കയറി കടലിൽ വെച്ച് വല്ല ആപത്തും ഉണ്ടായാൽ ലല്ലമൻ തദ്ഊന ഇല്ലാ ഇയ്യാഹു, അവനെ കൂടാതെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചവരൊക്കെ വഴിതെറ്റിപ്പോകുന്നു, അവരെ ഒന്നും ആ വഴിക്ക് കാണാതെ അപ്രത്യക്ഷരാവുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ കടലിൽ ആപത്തണയുന്ന വലിയ ആപൽഘട്ടത്തിൽ അള്ളാഹുവിനോട് മാത്രം നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, അവനെ കൂടാതെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്നവരൊന്നും അപ്പോൾ അവിടെയില്ല. അവരോടൊന്നും പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ലെന്നും അള്ളാഹുവിനോട് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാലേ രക്ഷയുള്ളൂ എന്നും നിങ്ങൾ മനസ്സിലാക്കുന്നു. എന്നിട്ടും ആ ആപത്തിൽ നിന്ന് അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തിയാൽ ഫലമ്മാ നജ്ജാക്കും ഇലൽ ബർരി, അവൻ നിങ്ങളെ കരയിലേക്ക് രക്ഷിച്ചാലോ, അവൻ കടൽക്ഷോഭത്തിൽ നിന്നും നിങ്ങളുടെ കപ്പലിനെ രക്ഷപ്പെടുത്തി നിങ്ങളെ സുരക്ഷിതമായി കരയിലേക്ക് എത്തിച്ചാൽ അറലുത്തും, നിങ്ങൾ തിരിഞ്ഞു കളയുന്നു. അപ്പോൾ നിങ്ങൾ പഴയപടി തന്നെ അള്ളാഹുവിനെ ധിക്കരിക്കുന്നു, അള്ളാഹുവിന്റെ കൂടെ മറ്റു ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, ബഹുദൈവ വിശ്വാസികളായി തുടരുന്നു. വക്കാനൽ ഇൻസാനു കഫൂറ, മനുഷ്യൻ മഹാനന്ദി കെട്ടവൻ തന്നെയാണ്. പിശാചിൻ്റെ കഥ പറഞ്ഞ ശേഷമാണല്ലോ ഇത് പറയുന്നത്. പിശാചിന് അടിമപ്പെട്ടു പോകുന്ന മനുഷ്യരുടെ എക്കാലത്തെയും സ്വഭാവം തികഞ്ഞ നന്ദികേടായിരിക്കും എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി ബഹുദൈവ വിശ്വാസികളായ ഇത്തരം ആളുകൾ കരയിൽ തങ്ങൾ സുരക്ഷിതരാണെന്ന് കരുതുന്നതും എത്ര നന്ദികേട് കാണിച്ചാലും വീണ്ടും സമുദ്രത്തിൽ അപകടത്തിൽപ്പെട്ടാൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു ഞങ്ങളെ രക്ഷപ്പെടുത്തിക്കൊള്ളും എന്ന് കരുതുന്നതും എന്തുമാത്രം മൗഢ്യമാണ് എന്ന് സൂചിപ്പിക്കുകയാണ് അടുത്ത രണ്ടായത്തുകളിൽ. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.